Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അനുക്കുട്ടി പറഞ്ഞ കാര്യം ചോദിക്കാനായിട്ട് അമൃത ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുന്നതാണ്. ശ്യാമേ, നീ ഇന്ന് അനുമോളെ കൊണ്ടുപോകുന്ന വഴിക്ക് ആരെങ്കിലും കണ്ടിരുന്നോ? ഇത് കേൾക്കുന്ന ശ്യാമ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇല്ലേട്ടത്തി, ഞാൻ ആരെയും കണ്ടില്ലെന്ന് ശ്യാമ പറയുമ്പോൾ നീ ഇന്ന് അശ്വതിയോ മറ്റോ കണ്ടിരുന്നോ എന്ന് അമൃത ചോദിക്കുന്നു. ഇല്ലെന്ന് ശ്യാമ വീണ്ടും പറയുകയാണ്. ഏട്ടത്തിയോട് ഇതാരാ പറഞ്ഞത്? എന്നോട് അനുമോളാ പറഞ്ഞത്. അവള് സത്യമായിട്ടൊക്കെ പറയുകയും ചെയ്തു. അതുകൊണ്ടാ ഞാൻ നിന്നോട് വന്ന് ചോദിച്ചത്. അത് പിന്നെ അനുമോൾക്ക് തോന്നിയതാകുമെന്ന് ശ്യാമ പറയുന്നു. അതേസമയം അങ്ങോട്ടേക്ക് അനുമോൾ വരുമ്പോൾ അമൃത അനുമോളോട് ചോദിക്കുകയാണ്, മോളല്ലേ പറഞ്ഞത് ഇന്ന് ശ്യാമാൻറ്റിയും അശ്വതി ആൻറ്റിയും കൂടെ സംസാരിക്കുന്നത് കണ്ടെന്ന്? അതെ അമ്മേ, ഞാൻ കണ്ടിരുന്നെന്ന് അനുക്കുട്ടി പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, അത് മോൾക്ക് തോന്നിയതാകും. എങ്കിൽ അങ്ങനെയാകും. ഞാൻ ആഹാരം കഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് അനുക്കുട്ടി താഴേക്ക് പോകുന്നു. ഇതെല്ലാം മറഞ്ഞു നിന്ന് നോക്കുകയാണ് ഐശ്വര്യ. തുടർന്ന് അമൃത അവിടെ നിന്ന് പോയതിനു ശേഷം ശ്യാമ തൻ്റെ കണ്ണനോട് പറയുകയാണ്, എൻ്റെ കണ്ണ, ഞാൻ അശ്വതിക്ക് സത്യം ചെയ്തു കൊടുത്തിരുന്നതാ. അതുകൊണ്ട് എനിക്ക് അമൃതേട്ടത്തിയോട് ഒന്നും തുറന്നു പറയാൻ സാധിക്കില്ല. ഞാൻ ഈ കാര്യം തുറന്നു പറയുമ്പോൾ എത്ര വലിയ പൊട്ടിത്തെറിയാകും ഈ വീട്ടിൽ ഉണ്ടാകാൻ പോകുന്നത്. എനിക്കെല്ലാവരെയും രക്ഷിച്ചേ പറ്റൂവെന്ന് ശ്യാമ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അഖിൽ വരികയാണ്. എന്താ ശ്യാമേ ഒരു ആത്മാർത്ഥമായ പ്രാർത്ഥന? ഒന്നുമില്ല സാറെന്ന് ശ്യാമ പറയുമ്പോൾ എങ്കിലേ ഒരു കുഞ്ഞു സന്തോഷമുണ്ടെന്ന് അഖിൽ പറയുന്നു. തുടർന്ന് തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു കവറെടുത്ത് ശ്യാമയ്ക്ക് നേരെ നീട്ടുകയാണ് അഖില്. ഇതെന്താ സാറെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, നമ്മുടെ വിവാഹം 15-ാം തീയതി, അത് കഴിഞ്ഞ് 16-ാം തീയതി നമ്മൾ സിംഗപ്പൂരിലേക്ക് പോവുകയാണ്. 5 ദിവസം സിംഗപ്പൂര്, അത് കഴിഞ്ഞ് മലേഷ്യയിൽ പോകുന്നു. ആരാ സ്പോൺസർ എന്നറിയാമോ? ആദിയേട്ടനാണ്. ആദിയേട്ടനോ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, അതെ, അരുണേട്ടൻ്റെ വകയും എന്തൊക്കെയോ വരുന്നുണ്ട്. എന്നാ പിന്നെ എല്ലാവർക്കും കൂടി പോകാമായിരുന്നല്ലോ എന്ന് ശ്യാമ പറയുമ്പോൾ അഖിൽ പറയുകയാണ്, ഞാനും പറഞ്ഞതാ, പക്ഷെ അവരാരും സമ്മതിക്കുന്നില്ല. അവർ പറയുന്നതേ സ്വർഗത്തിലെ കട്ടുറുമ്പാകാൻ അവർക്ക് താല്പര്യമില്ലെന്നാ. എന്താ താൻ ഹാപ്പിയല്ലേ എന്ന് അഖിൽ ചോദിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, ഈ ജില്ല വിട്ട് മറ്റൊരു ജില്ലയിലേക്ക് പോകാൻ സാധിക്കുമെന്ന് പോലും ഞാൻ കരുതിയിട്ടില്ല. അപ്പോഴാ ഇതേപോലെ വേറൊരു സ്ഥലത്ത്. പിന്നീട് കാണിക്കുന്നത് അമൃതയാണ്. എന്താണെങ്കിലും അനുകുട്ടി കള്ളം പറയില്ല. പിന്നെ ശ്യാമ എന്തായിരിക്കും അങ്ങനെ പറഞ്ഞത്? ശ്യാമയുടെ മുഖഭാവം കണ്ടിട്ട് എന്തോ മറച്ചു പിടിക്കുന്നത് പോലെയാ എനിക്ക് തോന്നിയത്. എന്തായിരിക്കും സംഭവിച്ചത്? എന്താണെങ്കിലും എനിക്ക് കണ്ടുപിടിക്കണം. അതേസമയം ആദ്യം അങ്ങോട്ടേക്ക് വരുമ്പോൾ അമൃത ദേഷ്യത്തോട് ചോദിക്കുകയാണ്, അശ്വതിയുടെ കാര്യം ഈ വീട്ടില് വേറെ ആർക്കൊക്കെ അറിയാം? അമൃതേ, ഒരു 100 കൂട്ടം പ്രശ്നങ്ങളുടെ നടുക്കുന്ന ഞാൻ വരുന്നത്. നീ ചുമ്മാ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്. ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാൽ മതി. അശ്വതിയെക്കുറിച്ച് ഈ വീട്ടില് മറ്റാർക്കൊക്കെ അറിയാം? എല്ലാവരും ചേർന്ന് എന്നെ പറ്റിക്കുകയാണല്ലേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാമെന്ന് ആദ്യം പറയുമ്പോൾ അമൃത പറയുകയാണ്, വേണ്ട, ഞാൻ പോയിക്കോളാം. പക്ഷേ പോകുന്നതിന് മുമ്പേ ഞാൻ എല്ലാ രഹസ്യങ്ങളും കണ്ടുപിടിച്ചിരിക്കും. കണ്ടുപിടിക്കുക മാത്രമല്ല, എല്ലാവരുടെയും കള്ളത്തരങ്ങൾ ഞാൻ പുറത്തു കൊണ്ടുവരികയും ചെയ്യും. തുടർന്ന് ആദ്യ ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇതെല്ലാം മറഞ്ഞു നിന്ന് കാണുകയായിരുന്നു ഐശ്വര്യ.
തുടർന്ന് ഐശ്വര്യ അമൃതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അമൃതടത്തി, ഞാനൊരു ചെറിയ കാര്യം പറയാൻ വന്നതാ. ചെറിയ കാര്യമല്ല, വലിയ കാര്യം പറയാൻ വന്നതാ. എന്താണെന്ന് വെച്ചാ അമൃതേടത്തി ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. അമൃതേടത്തി ആരെയാണോ കൂടുതൽ വിശ്വസിക്കുന്നത് അവരായിരിക്കും ഏട്ടത്തിയെ ചതിക്കാൻ പോകുന്നത്. എന്നെ ആരും ചതിച്ചിട്ടൊന്നുമില്ല. ഐശ്വര്യ എന്താ പറഞ്ഞു വരുന്നത്? അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അത്രയും പറഞ്ഞ് ഐശ്വര്യ അവിടെ നിന്ന് പോകുമ്പോൾ അമൃത പറയുകയാണ്, നാളെ എന്താണെങ്കിലും ശ്യാമയ്ക്ക് പിന്നാലെ പോകണം. അനുകുട്ടി പറഞ്ഞത് സത്യമാണോ എന്ന് കണ്ടുപിടിക്കുകയും വേണം. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ അശ്വതിയെ കാണാൻ പോവുകയും അശ്വതിക്ക് കുറച്ച് പണം കൊടുക്കുകയും ചെയ്യുന്നു. ഈ കാഴ്ച കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അമൃത. ശ്യാമേ, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ഒരു നാൾ എന്താണെങ്കിലും സത്യങ്ങൾക്ക് പുറത്തു വരേണ്ടി വരും. അന്നല്ലാതെ ഈ കാര്യങ്ങൾ ആരും അറിയാൻ പാടില്ല. ശ്യാമ ഇനി എന്നെ കാണാൻ വരരുതെന്നും അശ്വതി പറയുന്നു. ഇതൊക്കെ കാണുന്ന അമൃത മനസ്സിൽ പറയുകയാണ്, അപ്പോ ശ്യാമയും കള്ളിയായിരുന്നു. ശ്യാമ എന്നിൽ നിന്നും എല്ലാ കാര്യങ്ങളും ഇത്രയും നാളും മറച്ചു പിടിക്കുകയായിരുന്നു. ഇല്ല ചേച്ചി, ഞാൻ ഇനി ചേച്ചിയെ കാണാൻ വരില്ല. ചേച്ചിയുടെ രഹസ്യം എൻ്റെ ഉള്ളിൽ സുരക്ഷിതമായിരിക്കും. ഒരു കാരണവശാലും ഞാനിത് ആരോടും പറയില്ല. അഖിൽ സാറിനോട് പോലും ഞാനിത് പറയില്ല. സാറ് ഇതറിഞ്ഞാൽ തകർന്നു പോകും. അത്രയും പറഞ്ഞ് ശ്യാമ അവിടെ നിന്ന് പോകുമ്പോൾ അമൃത മനസ്സിൽ പറയുകയാണ്, ശ്യാമ ഇത്രയും നാളും എന്നെ വഞ്ചിക്കുകയായിരുന്നു. ഞാൻ ശ്യാമയോട് എന്ത് തെറ്റാ ചെയ്തത്? അത്രയും പറഞ്ഞ് ആകെ തകർന്ന് അമൃത അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. ഓഫീസിലെ ഫയലുകളൊക്കെ നോക്കുകയാണ് ശ്യാമ. തുടർന്ന് അമൃത അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ അമൃത എടുത്തി, എന്ത് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് ഐശ്വര്യ വരുമ്പോൾ ഐശ്വര്യയ്ക്ക് നേരെ ദേഷ്യപ്പെടുകയാണ് അമൃത. അതേസമയം അപ്പച്ചിയും ജയന്തിയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. തുടർന്ന് അമൃതയുടെ ശബ്ദം കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വസുന്ധര വരികയാണ്. എന്താ മോളെ, എന്തു പറ്റി? ഒന്നുമില്ലമ്മേ, ഞാനൊരു കൂട്ടുകാരുടെ വീട് വരെ പോയതാ, എനിക്കൊരു തലവേദന. അല്ലമ്മേ, ശ്യാമ വന്നോ എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ വന്നെന്നും മുറിയിലുണ്ടെന്നും വസുന്ധര പറയുന്നു. അങ്ങനെ അമൃത ശ്യാമയുടെ അടുത്തേക്ക് പോകുമ്പോൾ ശ്യാമ ഓഫീസിലെ GM-നോട് സംസാരിക്കുകയായിരുന്നു. എന്തൊരു അഭിനയമാ, ഞാൻ വന്നത് കണ്ടിട്ടാകുമെന്ന് അമൃത മനസ്സിൽ പറയുന്നു. തുടർന്ന് ശ്യാമ ഫോൺ വെക്കുന്നില്ലെന്ന് കാണുന്ന അമൃത ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം ശ്യാമ അമൃതയുടെ പിന്നാലെ ചെല്ലുകയാണ്. എന്താ ഏട്ടത്തി, ഏട്ടത്തി എന്താ പോയി കളഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് ശ്യാമ അമൃതയുടെ താടിയിൽ പിടിക്കുമ്പോൾ എന്നെ തൊട്ടുപോകരുതെന്ന് പറഞ്ഞ് അമൃത ദേഷ്യപ്പെടുകയാണ്. എന്താ ഏട്ടത്തി, ഈ TV-യിലൊക്കെ കാണുന്നത് പോലെ എന്നോട് പ്രാങ്ക് ഷോ കാണിക്കുകയാണോ? ഇത് കേൾക്കുന്ന അമൃത മനസ്സിൽ പറയുകയാണ്, നീയൊക്കെ ചേർന്നല്ലേ എന്നെ ഇത്രയും കാലവും പറ്റിച്ചത്. ഇനി മുതൽ നീയും ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല. തുടർന്ന് ശ്യാമ വീണ്ടും അമൃതയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അമൃത പറയുകയാണ്, നീ അനാവശ്യമായിട്ട് എന്നോട് സംസാരിക്കാൻ വരണ്ട, നീ കൂടുതലൊന്നും എന്നോട് സംസാരിക്കാൻ വരണ്ട, ഈ മുറിയിൽ നിന്നും പുറത്തു പോയിക്കേ. അങ്ങനെ ശ്യാമയോട് ദേഷ്യപ്പെട്ട് ശ്യാമയെ മുറിയിൽ നിന്നും ഇറക്കി വിടുകയാണ് അമൃത. ഐശ്വര്യ പറഞ്ഞത് നേരാണ്, ആരെയും വിശ്വസിക്കാൻ പാടില്ല. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണ്. മുറിയിൽ വന്ന് വിഷമിച്ചിരിക്കുകയാണ് ശ്യാമ. തുടർന്ന് അഖിൽ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ശ്യാമ പറയുകയാണ്, എനിക്ക് നാളെ ക്ഷേത്രത്തിൽ പോകണമെന്ന് പോലുമില്ല. എടോ, താനെന്താ ഇങ്ങനെ പറയുന്നത്? സാധാരണ ക്ഷേത്രത്തിൽ പോകുന്ന കാര്യങ്ങളൊക്കെ വരുമ്പോൾ താൻ എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കാറല്ലേ ഉള്ളത്. അത് പിന്നെ സാർ, ഏട്ടത്തിക്ക് എന്നോട് എന്തോ ഒരു ദേഷ്യമുള്ളതുപോലെ അമൃതേട്ടത്തിക്ക്.
ഞാൻ അറിഞ്ഞുകൊണ്ട് ഏട്ടത്തിയെ വിഷമിപ്പിച്ചിട്ടില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, തൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിലേ നമുക്ക് പോയി തുറന്നു ചോദിക്കാം. വേണ്ട സാർ, ഒന്നും ചോദിക്കണ്ടെന്ന് ശ്യാമ പറയുമ്പോൾ അഖിൽ പറയുകയാണ്, എടോ നമുക്ക് പോയി ചോദിക്കാം. സാർ എന്താ ചോദിക്കാൻ പോകുന്നത്? ശ്യാമ ചോദിക്കുമ്പോൾ അഖിൽ പറയുകയാണ്, ഏട്ടത്തിയോട് ശ്യാമ എന്തെങ്കിലും തെറ്റായി ചെയ്തോ എന്ന് ഞാൻ ചോദിച്ചിട്ട് വരാം. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.